നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. എഴുപത്തിനാലുകാരനായ മോഹൻലാൽ മരണപ്പെട്ടു. അദ്ദേഹത്തിന്റെ മരണവാർത്ത അറിഞ്ഞ് നിരവധി പേർ ഓടിയെത്തി. തുടർന്ന് നിലവിളിയും കരച്ചിലുമൊക്കെയായി. പിന്നാലെ ശവസംസ്കാരം നടത്താനുള്ള ചടങ്ങുകളെല്ലാം പൂർത്തിയാക്കി ശ്മശാനത്തിലേക്ക് വിലാപയാത്രയായി കൊണ്ടുപോകുമ്പോൾ മൃതദേഹത്തിന് ജീവൻ വെച്ചു. കേൾക്കുമ്പോൾ വിചിത്രമെന്ന് തോന്നാം. എന്നാൽ തന്നോട് ആർക്കൊക്കെ സ്നേഹമുണ്ടെന്നറിയാൻ നാട്ടുകാരെയും ബന്ധുക്കളെയും ഒക്കെ പരീക്ഷിക്കാൻ വേണ്ടി മോഹൻലാൽ നടത്തിയ വ്യാജ സംസ്കാരമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം ചർച്ചയാകുന്നത്. എഴുപത്തിനാലുകാരനായ മോഹൻലാലാണ് സ്വന്തം ശവസംസ്കാരം നടത്തിയത്. ചടങ്ങുകൾക്കും ഘോഷയാത്രയ്ക്ക് പിന്നാലെ വിലാപയാത്രയെ ശ്മശാനത്തിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് താൻ മരിച്ചിട്ടില്ല എന്ന കാര്യം ഇദ്ദേഹം തന്നെ എല്ലാവരെയും അറിയിക്കുന്നത്. ഉത്തരേന്ത്യയിലാണ് ഇത്തരമൊരു സംഭവം നടന്നിരിക്കുന്നത്. ഉത്തരേന്ത്യയിൽ തന്നെ ഗയ ജില്ലയിലെ കോഞ്ചി ഗ്രാമത്തിൽ താമസിക്കുന്ന മോഹൻലാലിന്റെ മരണവാർത്തയാണ് നൂറുകണക്കിന് ആളുകളെ ഞെട്ടിച്ചത്. അദ്ദേഹത്തിന്റെ മൃതദേഹവുമായുള്ള വിലാപയാത്ര ശ്മശാനത്തിലെത്തിയപ്പോഴാണ് പെട്ടെന്ന് മോഹൻലാൽ എഴുന്നേറ്റത്. അതുകണ്ട് എല്ലാവരും ഞെട്ടി ഓടിത്തള്ളിയെന്നാണ് വാർത്ത. താൻ മരിക്കുമ്പോൾ ആരെല്ലാമാണ് തന്നെ കാണാൻ എത്തുക എന്നറിയാൻ വേണ്ടി താനൊരു വ്യാജ സംസ്കാരം നടത്തിയെന്നാണ് മോഹൻലാൽ പറഞ്ഞത്. സംഭവം എന്തായാലും വൈറലായി. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ മോഹൻലാലിനെതിരെ തെറി അഭിഷേകം നടക്കുകയും ചെയ്യുന്നു. ജീവിച്ചിരിക്കുമ്പോൾ ഒരാളോടുള്ള അടുപ്പവും ബഹുമാനവും മരണത്തിന് ശേഷവും കണ്ണീരിനേക്കാൾ വിലപ്പെട്ടതാണെന്ന് ആളുകളെ ചിന്തിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് താൻ ഇത്തരത്തിലൊരു വ്യാജ സംസ്കാരം നടത്തിയതെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഒരാൾ മരിച്ചാൽ അവരുടെ ശവസംസ്കാര ചടങ്ങിൽ ആരെല്ലാം പങ്കെടുത്തു എന്നറിയാൻ കഴിയില്ല. എനിക്കത് അനുഭവിക്കണമെന്നുണ്ടായിരുന്നു. ആളുകൾക്ക് എന്നോട് എത്രമാത്രം ബഹുമാനവും സ്നേഹവുമുണ്ട് എന്നത് എനിക്ക് മനസ്സിലാക്കണമായിരുന്നു. റിട്ടയർഡ് എയർഫോഴ്സ് ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ശവസംസ്കാര ചടങ്ങുകളൊക്കെ അദ്ദേഹം തന്നെ വ്യാജമായി നിർമ്മിക്കുകയായിരുന്നു. മരിച്ചാൽ ആരൊക്കെ തന്നെ കാണാൻ വരുമെന്ന് അറിയാൻ വേണ്ടിയാണ് താനിത് ചെയ്തതെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. അന്ത്യകർമ്മങ്ങളൊക്കെ നടത്തിയതിന് പിന്നാലെ വിലാപയാത്രയായി ശ്മശാനത്തിലേക്ക് കൊണ്ടുപോകുന്ന വഴിയാണ് താൻ മരിച്ചിട്ടില്ല എന്നുറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് അദ്ദേഹം പ്രത്യക്ഷപ്പെടുന്നത്. സാമൂഹ്യ പ്രവർത്തകൻ കൂടിയാണ് അദ്ദേഹം. മഴക്കാലത്തെ മൃതദേഹ സംസ്കരണം എളുപ്പമാക്കാനായി സ്വന്തം ഗ്രാമത്തിൽ ആധുനിക ശ്മശാനമടക്കം അദ്ദേഹം നിർമ്മിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത്, എന്റെ അവസാന യാത്രയിൽ ആരൊക്കെ വരുമെന്ന് കാണാൻ ഞാൻ ആഗ്രഹിച്ചു. മരണശേഷം ആളുകൾ കരയുന്നു, പക്ഷേ ജീവിച്ചിരിക്കുമ്പോൾ അവരുടെ അവസ്ഥയെക്കുറിച്ച് അവർ ചോദിക്കുന്നില്ല. മരണത്തിന് പിന്നാലെ ആളുകൾ തന്നോട് പ്രകടിപ്പിക്കുന്ന സ്നേഹം എങ്ങനെയായിരിക്കുമെന്ന് എനിക്ക് നേരിട്ട് കാണണമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് താൻ ഇത്തരത്തിലൊരു നാടകം നടത്തിയതെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും താൻ എല്ലാവർക്കും വിലപ്പെട്ടതാണെന്ന് മനസ്സിലായെന്നും അദ്ദേഹം പറയുന്നു. ഇതിന് പിന്നാലെ പ്രതീകാത്മകമായ ആഘോഷങ്ങളോടെയും പടക്കം പൊട്ടിച്ചും ഡ്രംസ് മുഴക്കിയും മോഹൻലാലിന്റെ ശവഘോഷയാത്ര നടത്തി. നൂറുകണക്കിന് ആളുകൾ ഇതിൽ പങ്കെടുത്തിരുന്നു. പുഷ്പങ്ങളാൽ അലങ്കരിച്ച ചിതയിൽ കിടന്നതിന് പിന്നാലെ അദ്ദേഹം എണീറ്റതുകൊണ്ട് തന്നെ ഒരു പ്രതീകാത്മകമായ ഒരു പ്രതിമ അവിടെ കത്തിക്കുകയും ചെയ്തു. ചടങ്ങിൽ പങ്കെടുത്തവർക്കെല്ലാം വിരുന്ന് നൽകിയാണ് അദ്ദേഹം പറഞ്ഞയച്ചത്.